തദ്ദേശ വാർഡ് വിഭജന ഓർഡിനൻസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗളാണ് ഓർഡിനൻസ് കൈമാറിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി ഇല്ലാത്തതുകൊണ്ട് ഓർഡിനൻസിൽ ഗവർണർ ഒപ്പുവെക്കാത്തതിനെ തുടർന്നാണ് സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. ഷഫീദ് റാവുത്തർ. ഷഫീദ്, ഇലക്ഷൻ കമ്മീഷൻ തീരുമാനം വൈകാൻ സാധ്യത എന്ന് കേൾക്കുന്നു. എന്തായാലും ആ നീക്കത്തിൽ സർക്കാർ കൃത്യമായി മുന്നോട്ടേക്ക് തന്നെയാണ്, അല്ലേ?
ഹഷ്മി, അക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും സർക്കാർ തയ്യാറല്ല. മാത്രവുമല്ല, ജൂൺ 10-ന് വീണ്ടും നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാനിരിക്കുകയാണ്. സ്വാഭാവികമായും അതടക്കമുള്ള കാര്യങ്ങളായിരുന്നു സംസ്ഥാന സർക്കാരിന് പ്രതിസന്ധിയായത്. കഴിഞ്ഞ ദിവസമാണ് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്ന് തദ്ദേശ വാർഡ് വിഭജനത്തിലുള്ള ഓർഡിനൻസ് അത് രാജ്ഭവൻ അയച്ചത്. രാജ്ഭവൻ എന്നാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണമെന്ന് പറഞ്ഞ് സർക്കാരിന് തിരിച്ചയച്ചു. ഇതിന് പിന്നാലെയാണ് സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. ഈ ഓർഡിനൻസ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുണ്ട്. എന്നാൽ നിലവിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തിരക്കും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും ഉള്ളതിനാൽ ഓർഡിനൻസിൽ കൂടുതൽ പഠനം നടത്തിയ ശേഷം മാത്രമായിരിക്കും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ അനുമതി നൽകുക. അത് വൈകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. സർക്കാരിനെ സംബന്ധിച്ച് ജൂൺ 10-ാം തീയതി നിയമസഭ ചേരണം. നിയമസഭ രാജ്ഭവൻ അനുമതി നൽകിയാൽ സ്വാഭാവികമായും പിന്നെ ഓർഡിനൻസിന് പ്രസക്തി ഉണ്ടാകില്ല. ബില്ലായിട്ട് പിന്നീട് കൊണ്ടുവരേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ
യെസ്, ഷഫീദ് റാവുത്തറാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.